ാണ് എന്റെ സ്റ്റെപ്പിനൊന്ന് മാറ്റിട്ടെന്നാ ഫാറൂഖേ ആ നിങ്ങളുടെ പെരിയിലെ എല്ലാ സാധനങ്ങളും അത് വാങ്ങാൻ വേണ്ടി നോക്കണ്ട കുഞ്ഞാപ്പ് വരുമ്പോ വിച്ച തീർക്കണം ആ

അടച്ച തമ്പൂരാനെ അയമ്പുട്ടു വിച്ച് തോൽച്ച് ഇത് പറ്റോ തമ്പൂരാനേ പണി പറഞ്ഞാ പറഞ്ഞാ എവിടെ പറഞ്ഞു പോയിക്കോളി ഞാൻ കാണാൻ മയൂരി ഫർണിച്ചറിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ഞാൻ മർമ്മക്ക് മറിയമ്മ എവിടെയെന്നുള്ള ആൾക്കാരാന്നുള്ള ഇന്റർവ്യൂ നടക്കണ്ടേ

ഇതല്ലേക്കോ മനുഷ്യന്റെ മുട്ടേ ആശീർവാദം പറഞ്ഞതല്ല അരീക്കോട് ഉണ്ട് പറഞ്ഞ പൈസ ആണ് പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അതിന്റെ ഹോസ്പിറ്റലിൽ മുമ്പ് നോക്കാം അങ്ങനെയാണ് സീനെ കിട്ടുമോ മാത്രം ആചാര ചങ്കളെ മയൂരി ഫർണിച്ചറിലേക്ക് മാത്രമായിരുന്നു చంగాళిపరీకర్ మదర్ హోస్పిటల్ అప్ప నీ ఏ సాధారణకారో కాల్ ముట్టు మాట్వకే పేడీట